സ്ത്രീരോഗ വിഭാഗം ഗൈനക്കോളജി ഡോക്ടർ സിസ്റ്റർ ടെസ്ലിൻ ജോൺ ഇരുപത്തിനാല് മണിക്കൂറും പരിശോധിക്കുന്നു. പ്രഗത്ഭനായ ഓർത്തോ വിഭാഗം ഡോക്ടർ ധനഞ്ജയ റെഡ്ഡിയുടെ ഇരുപത്തിനാല് മണിക്കൂർ സേവനം ഇവിടെ ലഭ്യമാണ്. Sacred heart hospital, Panimooli, Palad.
ചോക്കാട് നെല്ലിയാമ്പാടം ആദിവാസി നഗറിലെ കുടുംബങ്ങളും ഭൂമിയുടെ ഉടമകളായി മാറുന്നു. പതിറ്റാണ്ടുകളായ കാത്തിരിപ്പിന് അറുതിയായി പട്ടയം നൽകുന്നതിനുള്ള നടപടികൾ പൂർത്തിയായി. വില്ലേജ് ഓഫീസറുടെ നേതൃത്വത്തിൽ സ്വമേധയാ പട്ടയം ബുക്കിംഗിനുള്ള നടപടികൾ പൂർത്തിയാക്കിയ രേഖ ആദിവാസികൾക്ക് കൈമാറി. ഭൂരേഖയില്ലാത്ത ചോക്കാട് നെല്ലിയാമ്പാടം നഗറിലെ പതിനെട്ട് കുടുംബങ്ങൾക്കാണ് സ്വന്തം ഭൂമിക്കുള്ള പട്ടയം നൽകുന്നതിനുള്ള നടപടികൾ വില്ലേജ് ഓഫീസറും സംഘവും പൂർത്തിയാക്കിയത്. ജീർണിച്ച വീടുകളിൽ പതിറ്റാണ്ടുകളായി ഒരു രേഖയുമില്ലാതെയായിരുന്നു ചോക്കാട് നെല്ലിയാമ്പാടം ആദിവാസി നഗറിലെ മനുഷ്യർ കഴിഞ്ഞുകൂടിയിരുന്നത്. ഭൂമിയുടെ ഉടമസ്ഥാവകാശികളല്ലെങ്കിലും ഇവർക്ക് ലൈഫ് ഭവന പദ്ധതിയിൽ ഉൾപ്പെടുത്തി ഏതാനും കുടുംബങ്ങൾക്ക് വീട് വെച്ച് നൽകി. കഴിഞ്ഞ നിരവധി വർഷത്തോളമായി ഇരുപതോളം കുടുംബങ്ങൾ ഭൂരേഖയില്ലാത്തതിനാൽ സർക്കാരിൽ നിന്നുള്ള നിരവധിയായ ആനുകൂല്യങ്ങൾ നഷ്ടമായിരുന്നു. ചോക്കാട് വില്ലേജ് ഓഫീസർ ബി സി ബിജുവും പഞ്ചായത്ത് പ്രസിഡന്റ് ഇ പി സിറാജും വാർഡ് മെമ്പർ കെ ടി സലീനയും ചേർന്ന് പട്ടയം ലഭിക്കുന്നതിനുള്ള രേഖ കൈമാറി.
ഇവിടെ നടക്കുന്ന ചടങ്ങ് പറഞ്ഞാൽ നമ്മുടെ സ്വപ്ന പദ്ധതിയാണ്. അത് നെല്ലിയപാടത്തുള്ള കോ നഗർ നിവാസികൾ വർഷങ്ങളായിട്ട് ഒരു ആധാരമോ അല്ലെങ്കിൽ നികുതി അടയ്ക്കാനോ പറ്റാതിരിക്കുന്ന ഒരു കാല അവസ്ഥയിൽ അവിടെ ഇവിടുത്തെ ജനകീയ സമിതി, ഇവിടുത്തെ രാഷ്ട്രീയ പ്രവർത്തകർ, മെമ്പർമാരെല്ലാവരും നമ്മോട് പറയുകയും നമുക്കന്നെ തോന്നി അവർക്കൊരു പട്ടയം ഉണ്ടാക്കി കൊടുക്കണം എന്നുള്ളൊരു ആഗ്രഹം നമ്മുടെ സ്വപ്ന പദ്ധതിയാണ്. അതിനനുസരിച്ച് നമ്മൾ അവിടെ സ്ഥലം ഒരു രണ്ട് മൂന്നാലഞ്ച് മാസം മുന്നേ നമ്മൾ മൊത്തം അളന്ന് തിരിച്ച് അതിന് അതിനുശേഷം നമ്മൾ അവരെ നികുതി അടച്ചു കൊടുത്തു. എല്ലാ ആളുകൾക്കും നികുതി അടച്ചു കൊടുത്തു. രണ്ടായിരം മുതലുള്ള നികുതി നമ്മൾ അടച്ചു കൊടുത്തു. അങ്ങനെ അവർക്ക് പട്ടയം കൊടുക്കാനുള്ള ഒരു പദ്ധതിയാണ് ഇവിടെ നടത്തുന്നത്. അതിന്റെ വില്ലേജ് ഓഫീസറിന്റെ അധികാര പരിധിയിൽ പരിധിയിൽപ്പെട്ട സ്വമേധയാ എന്നുള്ള, അതായത് എസ് എം ബുക്ക് എന്നുള്ള പദ്ധതിയാണ് നടക്കുന്നത്. അതിനു വേണ്ടിയിട്ട് എല്ലാ ആളുകളെയും നമ്മളിവിടെ വിളിച്ചു വരുത്തിയിട്ടുണ്ട്. എന്താ വെച്ചാൽ വർക്കുകളൊക്കെ ഏകദേശം കഴിഞ്ഞു. ഇനി ഇവരുടെ അയൽവാസികളുടെ ഒപ്പുകളാണ് നമുക്ക് ആവശ്യമുള്ളത്. അത് കിട്ടുന്നതിനായിട്ട് നമ്മളെല്ലാവരും വിളിച്ചു വരുത്തിയിട്ടുണ്ട്. ഏകദേശം ഇത് നമ്മൾ ഇന്നോ രണ്ടോ ഇന്നോ നാളെയൊക്കെ ആയിട്ട് നമ്മൾ സെറ്റായി കൊടുക്കും. അതിനുശേഷം ലാൻഡ് ട്രിബ്യൂണലിലേക്കാണ് ഈ അപേക്ഷ മൊത്തം കൊടുക്കുന്നത്. അവിടുന്ന് ലാൻഡ് ട്രിബ്യൂണൽ തഹസിലാണ് പട്ടയം ഇഷ്യൂ ചെയ്യേണ്ടത്. അതും ഏകദേശം വളരെ പെട്ടെന്ന് തന്നെ സാറിനോട് പറഞ്ഞിട്ടുണ്ട്. ഒരു മാസത്തോളം ഏകദേശം അതിനുള്ള ഒരു നോട്ടീസ് ടൈം ഉണ്ട്. ആ കാലാവധി കഴിയുന്നതോടെ ആ പട്ടയം അവരിലേക്ക് എത്തും. അവരുടെ സ്വപ്നമായിട്ടുള്ള ആ പട്ടയം അവരുടെ കയ്യിലേക്ക് എത്തുകയാണ്. ആ പദ്ധതിയാണ് നമ്മളിവിടെ ചെയ്യുന്നത്.
ചോക്കാട് പഞ്ചായത്ത് അധികൃതരും വാർഡ് മെമ്പർ കെ ടി സലീനയും റവന്യൂ മന്ത്രി ഉൾപ്പെടെയുള്ളവർക്ക് ഇതുമായി ബന്ധപ്പെട്ട് പരാതി നൽകിയിരുന്നു. ഇതിനിടെയാണ് സർക്കാരിന്റെ പുതിയ പദ്ധതി പ്രകാരം വില്ലേജ് ഓഫീസർ സ്വമേധയാ പട്ടയം തയ്യാറാക്കുന്നതിന് നടപടികൾ പൂർത്തീകരിച്ചത്. ഇതിനുവേണ്ടി പ്രദേശത്തിന്റെ മാപ്പ് തയ്യാറാക്കിയത് retired V F A P മുരളീധരനാണ്.
ചോക്കാട് ഗ്രാമപഞ്ചായത്തിലെ പന്നിക്കോട്ടുമുണ്ട മൂന്നാം വാർഡിൽ നെല്ലിയാമ്പാടം ആദിവാസി നഗറിലെ ആദ്യം വീടുകൾ റിപ്പയറും പുതിയ വീടുകളും കൊടുക്കുന്നതിൽ അവർക്ക് നികുതി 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 ചീട്ടും ആധാരവും ഇല്ലാത്ത ബുദ്ധിമുട്ടിന്റെ അടിസ്ഥാനത്തിൽ പിന്നെ ഇവിടെ വില്ലേജ് ഉദ്ഘാടനം ചെയ്യുന്ന സമയത്ത് രാജ മിനിസ്റ്റർ വന്ന സമയത്ത് ഞാനൊരു പരാതി കൊടുത്തു. അവർക്ക് പട്ടയം നൽകുന്നതിന് എന്തെങ്കിലും സാഹചര്യം ഉണ്ടെങ്കിൽ അതൊന്ന് ഒരുക്കി തരണം എന്ന് പറഞ്ഞു. അതിന്റെ അടിസ്ഥാനത്തിൽ ഇന്നത്തെ നമ്മുടെ വില്ലേജ് ഓഫീസർ ബിജു സാറും എല്ലാവരുടെയും സഹകര സഹായത്തിൽ നമുക്ക് പട്ടയം അവരുടെ ഭൂമി അളക്കുന്നതിനും അതിനുള്ള സഹായം ലഭിച്ചു. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇന്ന് നടന്ന പരിപാടി അവർക്ക് പട്ടയം നൽകുന്നതിനുള്ള ഒരുക്കങ്ങൾ പൂർത്തീകരിച്ചത്.
News bureau, Chokkad.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.